Hi all, നമ്മൾ ചെയ്യുന്നത് ഇന്നത്തെ ഈ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് state and capital cities. Almost എല്ലാവർക്കും ഇപ്പൊ P S C പരീക്ഷ പഠിക്കുന്ന ഒരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും എല്ലാ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങളിലെ ക്യാപിറ്റലും എല്ലാ യൂണിയൻ ടെറിട്ടറീസും നല്ലവണ്ണം അറിയായിരിക്കും. എന്നാലും ഒരു പതിനഞ്ച് ശതമാനം പേര് ഇപ്പോഴും ഇത് പഠിച്ചു വെക്കാത്തവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ മസ്റ്റായിട്ടും ഇത് പഠിക്കണം. പലർക്കും ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട്, എത്ര യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട് എന്നത് ഇപ്പോഴും സംശയമാണ് അല്ലെ? അപ്പൊ അതെല്ലാം നിങ്ങൾ പഠിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പറയാം, ഇന്ത്യയിൽ നമുക്കിപ്പോ എത്ര സംസ്ഥാനം ഉള്ളത്? ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളാണ് ഉള്ളത്. എത്ര യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്? എട്ട് യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്. പഠിക്കാൻ എളുപ്പമാണ്, ഇരുപത്തിയെട്ടും എട്ടും, അപ്പം രണ്ടും എട്ടിന്റെ കണക്കാണ്. അപ്പൊ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് യൂണിയൻ ടെറിട്ടറീസും ഉണ്ട്. സാധാരണ L G S tenth level examination ഒക്കെ നമ്മളോട് ഏതെങ്കിലും ഒരു സംസ്ഥാനം തന്നിട്ട് അതിന്റെ ക്യാപിറ്റൽ ചോദിക്കാം, ക്യാപിറ്റൽ തന്നിട്ട് സംസ്ഥാനം ചോദിക്കുന്ന രീതിയൊക്കെ കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എൽ ജി എസ്കാർക്ക് ഇത് അവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോ സംസ്ഥാനങ്ങളും അതിന്റെ ക്യാപിറ്റൽ നോക്കാം. ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ആൽഫബറ്റിക്കൽ ഓർഡറിലാണ്, ഡിക്ഷണറി ഓർഡറിലാണ് ഞാൻ ഇവിടെ സംസ്ഥാനങ്ങളെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പഠിക്കാം. അപ്പൊ നമുക്ക് ഏതായാലും സംസ്ഥാനങ്ങളും അതിന്റെ ക്യാപിറ്റൽസ് അതും പറഞ്ഞ് പഠിച്ചു പോകാം. ഇപ്പൊ തന്നെ പഠിക്കാവുന്നതേ ഉള്ളൂ. ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശിന്റെ ക്യാപിറ്റലാണ്, തലസ്ഥാനമാണ് ഇത് അമരാവതി. ഇത് പി എസ് സി നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതി. അതുപോലെ അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ് ഇത് ഇറ്റാനഗർ. ഓക്കെ, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ. ആസാമിന്റെ ദിസ്പൂർ, പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് ആസാം ദിസ്പൂർ. ബീഹാർ പാറ്റ്ന, ഛത്തീസ്ഗഡ് റായ്പൂർ. ഇത് അറിയാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചതിന് ശേഷം നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് പറഞ്ഞു നോക്കുക, ആ അഞ്ചെണ്ണം പെട്ടെന്ന് പഠിച്ചെടുക്കുക. സി ആന്ധ്രാപ്രദേശ് അമരാവതി, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, അസം ദിസ്പൂർ, ബീഹാർ പറ്റ്ന, ഛത്തീസ്ഗഡ് റായ്പൂർ അല്ലെ. ഗോവ പനാജി, നമുക്കറിയാം ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ, പനാജിയാണ് അതിന്റെ capital. Gujarat Gandhinagar, previous year question ആണ്, ഗുജറാത്ത് ഗാന്ധിനഗർ. ഹരിയാനയുടെ capital Chandigarh, Haryana Chandigarh. Himachal Pradesh Shimla, okay Himachal Pradesh Shimla. Jharkhand Ranchi, Jharkhand Ranchi. Karnataka Bengaluru. Keralam നമുക്കറിയാം തിരുവനന്തപുരമാണ്. മധ്യപ്രദേശിന്റേത് ഭോപ്പാല്. മഹാരാഷ്ട്ര മുംബൈ അല്ലെ. മണിപ്പൂരിന്റെ ക്യാപിറ്റലാണ് ഇംഫാല്, പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് Manipur Imphal. Meghalaya Shillong, previous year question ആണ് മേഘാലയ ഷില്ലോങ്. നമ്മൾ പി എസ് സിക്ക് പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ നിയർ ബൈ സ്റ്റേറ്റ്സിന്റെ ക്യാപിറ്റലും അതുപോലെ നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ, അതായത് അരുണാചല, അസം, മേഘാലയ, ത്രിപുര, നാഗാലാൻഡ് എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ, അവരുടെ തലസ്ഥാനങ്ങളും എപ്പോഴും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ മണിപ്പൂരിന്റെ Imphal, Meghalaya Shillong, Mizoram Aizawl, previous year question ആണ് മിസോറാമിന്റെ. നാഗാലാൻഡ് കോഹിമ, അവരെ എപ്പോഴും പഠിക്കണം. പിന്നെ ഒഡീഷയാണ്. ഒഡീഷയുടെ ക്യാപിറ്റൽ നിങ്ങൾക്ക് അറിയാം, ഭുവനേശ്വർ ആണ് അല്ലെ? ഒഡീഷ ഭുവനേശ്വർ. പഞ്ചാബ് ചണ്ഡീഗഡ്. നമ്മള് ഹരിയാനയുടെ ക്യാപിറ്റൽ ചണ്ഡീഗഡ് കണ്ടു, പഞ്ചാബും ചണ്ഡീഗഡ് ആണെന്ന് ഓർത്തു വെക്കുക. രാജസ്ഥാന്റെ ക്യാപിറ്റലാണ് ജയ്പൂർ. സിക്കിമിന്റേത് ഗ്യാങ്ടോക്ക്. തമിഴ്നാട് നിങ്ങൾക്കറിയാം ചെന്നൈയാണ്. ത്രിപുര അഗർത്തലയാണ് അല്ലെ? ത്രിപുരയുടെ capital Agartala, previous year question ആണ്. Uttar Pradesh Lucknow. Uttarakhand Dehradun, previous year question, Uttarakhand Dehradun. West Bengal Kolkata. അപ്പൊ ഇവിടെ നിങ്ങൾ ഈ നമ്പർ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇരുപത്തിയെട്ട് നമ്പറാണ്. അതായത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളാണ് നമുക്കുള്ളത്. അറിയില്ലാത്തവർ മസ്റ്റായിട്ടും പഠിച്ചെടുക്കണം കേട്ടോ. ഇതിന്റെ പി ഡി എഫ് ഞാൻ ആപ്പിനകത്ത് ഫ്രീ ക്ലാസിന്റെ സെഷനകത്ത് ഇട്ടേക്കാം. വേണ്ടവർക്ക് അവിടുന്ന് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആപ്പില് free class Lechuz Edu Tips എന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ ആപ്പ് കിട്ടും. ആ ആപ്പിന്റെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ ഇതിട്ടിട്ടുണ്ട്, വേണ്ടവർക്ക് അവിടുന്ന് എടുക്കാം. ഇനി യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്, അതിന്റെ ക്യാപിറ്റലും പഠിച്ചു വെക്കണം. അപ്പൊ നമ്മുടെ യൂണിയൻ ടെറിട്ടറീസ് ഒന്ന് ഏതാണ്? ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ് ആണ് അല്ലെ? Andaman and Nicobar island. Andaman and Nicobar ഐലൻഡിന്റെ ക്യാപിറ്റലായിട്ട് നമ്മൾ പറയുന്ന ഏതാണ്? പോർട്ട് ബ്ലെയർ ആണ്. ആൻഡമാൻ ആൻഡ് നിക്കോബറിന്റെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡിന്റെ ഭരണ തലസ്ഥാനം എന്ന് പറയുന്നത് പോർട്ട് ബ്ലെയർ ആണ്. അതുപോലെ ചണ്ഡീഗഡ് ഉണ്ട്, ചണ്ഡീഗഡിന്റേത് ചണ്ഡീഗഡ് തന്നെയാണ്. Then Dadra and Nagar Haveli and Daman and Diu. പണ്ട് ഇത് സെപ്പറേറ്റ് ആയിരുന്നു. ദാദ്ര ആൻഡ് നഗർ ഹവേലി ഒരു യൂണിയൻ ടെറിട്ടറിയും ദാമൻ ആൻഡ് ദിയു മറ്റൊരു യൂണിയൻ ടെറിട്ടറിയുമായിരുന്നു. പക്ഷെ ഇതിനെ ക്ലബ് ചെയ്തിപ്പോ എന്താണ്? Dadra and Nagar Haveli and Daman and Diu എന്ന് പറയുന്ന ഒറ്റ യൂണിയൻ ടെറിട്ടറിയാണ്. അതിന്റെ ഭരണ തലസ്ഥാനമാണ് ഏത്? ദമൻ എന്ന് പറയുന്നത്. അടുത്തത് ഡൽഹി. ഡൽഹി അറിയപ്പെടുന്നത് തന്നെ എന്താണ്? National Capital Territory of India എന്നുള്ളതാണ്. ഇപ്പൊ ഡൽഹിയുടെ ക്യാപിറ്റൽ ഡൽഹി തന്നെയാണ് വരുന്നത്. പിന്നെ ലഡാക്ക് ഉണ്ട് അല്ലെ? ലഡാക്ക്, ലഡാക്കിനകത്ത് രണ്ട് ക്യാപിറ്റല് ലഡാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് ഇവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് വിട്ടുപോയതാണ്, അത് ഞാൻ പറഞ്ഞു തരാം. അത് ജമ്മു കാശ്മീർ പറയുന്ന കൂടെ നമുക്ക് പറഞ്ഞു പോകാം. പിന്നെ ലക്ഷദ്വീപ് ഉണ്ട്. ലക്ഷദ്വീപിന്റേത് ഏതാണ്? കവരത്തിയാണ്. Then Jammu and Kashmir. Jammu and കാശ്മീരിന് നമുക്ക് ശ്രീനഗറും ഉണ്ട്, ജമ്മു ഉണ്ട്. ഓക്കെ, ശ്രീനഗറും ഉണ്ട്, ജമ്മു ഉണ്ട്. ശ്രീനഗർ സമ്മർ ക്യാപിറ്റൽ ആണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഈ ജമ്മു കാശ്മീരിനും ലഡാക്കിനുമാണ് എന്ത് ഇങ്ങനെ ഒരു പ്രത്യേകത വരുന്നത് കേട്ടോ. ഇത് നമുക്കറിയാം, ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് നേരത്തെ എന്തായിരുന്നു? നമ്മുടെ ഒരു സ്റ്റേറ്റ് ആയിരുന്നു. പിന്നീടാണ് എന്ത് വരുന്നത്? അത് യൂണിയൻ ടെറിട്ടറി ആയിട്ട് ജമ്മു ആൻഡ് കാശ്മീർ ഒരു യൂണിയൻ ടെറിട്ടറിയും ലഡാക്ക് മറ്റൊരു യൂണിയൻ ടെറിട്ടറിയുമായിട്ട് മാറുന്നത്. അപ്പം ഇവിടെ ഓർത്തു വെക്കുക, ജമ്മു ആൻഡ് കാശ്മീരിന്റേത് ക്യാപിറ്റല് ശ്രീനഗറും ജമ്മു വരുന്നുണ്ട്. ശ്രീനഗർ സമ്മർ ക്യാപിറ്റലും ജമ്മു വിന്റർ ക്യാപിറ്റലുമാണ്. ഇതുപോലെ തന്നെയാണ് ലഡാക്കിന്റെ കേസില്. ലഡാക്ക് എടുത്തു കഴിഞ്ഞാല് ലേയും ഉണ്ട് കാർഗിലും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് പറയാന്ന് പറഞ്ഞേ. ലേ, എൽ ഇ എച്ച്, ലേ എന്ന് പറയുന്നത് സമ്മർ ക്യാപിറ്റലും കാർഗിൽ എന്ന് പറയുന്നത് എന്താണ്? വിന്റർ ക്യാപിറ്റലും ആണെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ലഡാക്കിന് രണ്ട് ജോയിന്റ് ക്യാപിറ്റൽസ് ആണുള്ളത്, ലേയും കാർഗിലും. ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതാണ്, കാരണം ഇത് പറയുമ്പോ പറയാമെന്ന് മനസ്സിൽ തോന്നി, അപ്പോഴത്തേക്ക് അത് ടൈപ്പ് ചെയ്യാൻ അങ്ങ് വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ ലഡാക്ക് ഒന്ന് എഴുതി വെച്ചോളാം. ലേ കാർഗില്, ലേ സമ്മർ ക്യാപിറ്റലും കാർഗില് വിന്റർ ക്യാപിറ്റലുമാണ്. ജമ്മു ആൻഡ് കാശ്മീരിന്റെ ശ്രീനഗറും ജമ്മു ആണ്. ശ്രീനഗർ സമ്മർ ക്യാപിറ്റലും ജമ്മു വിന്റർ ക്യാപിറ്റലാണ്. പിന്നെ പുതുച്ചേരി അല്ലെങ്കിൽ പോണ്ടിച്ചേരി, അതിന്റെ ക്യാപിറ്റല് പുതുച്ചേരി അല്ലെങ്കിൽ പോണ്ടിച്ചേരി. ഞാൻ വീണ്ടും പറയുന്നു, നിലവിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളാണ്. എത്ര യൂണിയൻ ടെറിട്ടറി എന്ന് ചോദിച്ചാൽ എട്ട് യൂണിയൻ ടെറിട്ടറിയാണ്. യൂണിയൻ ടെറിട്ടറിയുടെ ക്യാപിറ്റലും സംസ്ഥാനത്തിന്റെ ക്യാപിറ്റലും നിങ്ങൾ പി എസ് സി പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും അറിഞ്ഞു വെക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ പഠിക്കുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ പി ഡി എഫ് നമ്മുടെ ആപ്പിന്റെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ സെഷനിൽ ഇടാം. വേണ്ടവർക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ അടുത്ത സെഷനിൽ കാണാം. Thank you.